എന്തിനാണ് തങ്ങൾ ക്രൂരമായി കൊല്ലപ്പെടുന്നതെന്നും ബലാത്സംഗത്തിനിരയാക്കപ്പെടുന്നതെന്നും ജന്മദേശത്ത് നിന്ന് ആട്ടിയോടിക്കപ്പെടുന്നുവെന്നും അറിയാത്ത ജന്മങ്ങൾ. ഏതു നിമിഷവും മരണം മുന്നിലെത്താമെന്ന ആശങ്കയിൽ ദിവസവും തള്ളി നീക്കപ്പെടുന്നവർ. കൊടും പട്ടിണിയും രോഗവും അലട്ടി തങ്ങളും മനുഷ്യരാണെന്ന ചിന്ത പോലും നഷ്ടപ്പെട്ടവർ. ആഭ്യന്തര യുദ്ധത്തിൽ അക്ഷരാർത്ഥത്തിൽ കശാപ്പുശാലയായി മാറിപ്പോയ ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ ലോകത്തിന് മുന്നിൽ വരച്ചിട്ട ചിത്രം ഇങ്ങനെയാണ്. അധികാര യുദ്ധത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു പോയ സാധാരണക്കാർ എങ്ങോട്ടെന്നില്ലാതെ ഒളിച്ചോടുമ്പോൾ 2.5 വർഷത്തിനിടെ ലോകം രാജ്യത്തുടനീളം 1.5 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും 1.2 കോടി ആളുകൾ ആട്ടിയോടിക്കപ്പെട്ടെന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 1980കളുടെ അവസാനത്തോടെ സുഡാൻ ഭരിച്ചിരുന്ന ഒമർ അൽ ബഷീർ രൂപം നൽകിയ ജാൻജാവീദ് സൈനിക വിഭാഗത്തിന്റെ ആധുനിക വിമതരവും ഏതു നിമിഷവും മരണം മുന്നിലെത്താമെന്ന ആശങ്കയിൽ ദിവസം തള്ളി നീക്കപ്പെടുന്നവർ. കൊടും പട്ടിണിയും രോഗവും അലട്ടി തങ്ങളും മനുഷ്യരാണെന്ന ചിന്ത പോലും നഷ്ടപ്പെട്ടവർ. ആഭ്യന്തര യുദ്ധത്തിൽ അക്ഷരാർത്ഥത്തിൽ കശാപ്പുശാല പോലെയായി മാറിപ്പോയ ആഫ്രിക്കൻ രാജ്യമായ സുഡാൻ ലോകത്തിന് മുന്നിൽ വരച്ചിട്ട ചിത്രം ഇങ്ങനെയാണ്. അധികാര യുദ്ധത്തിൽ ജീവനും ജീവിതവും നഷ്ടപ്പെട്ടു പോയ സാധാരണക്കാർ എങ്ങോട്ടെന്നില്ലാതെ ഒളിച്ചോടുമ്പോൾ 2.5 വർഷത്തിനിടെ മാത്രം രാജ്യത്തുടനീളം 1.5 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നും 1.2 കോടി ആളുകൾ ആട്ടിയോടിക്കപ്പെട്ടുവെന്നുമാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 1980കളുടെ അവസാനത്തോടെ സുഡാൻ ഭരിച്ചിരുന്ന ഒമർ അൽ ബഷീർ രൂപം നൽകിയ ജാൻജാവീദ് സൈനിക വിഭാഗത്തിന്റെ ആധുനിക വിമത സൈനിക രൂപമാണ് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ്. ക്രൂരതയുടെ ആൾരൂപമെന്ന് വിളിപ്പേര് കിട്ടിയിരുന്ന ജാൻജാവീദിന്റെ അതേ പാത RSFും തുടർന്നതോടെ ലോകം കണ്ട ഏറ്റവും വലിയ നരഹത്യയുടെ കേന്ദ്രമായും സുഡാൻ മാറി. സുഡാൻ സൈന്യമായ SAFും RSFും തമ്മിലുള്ള അധികാര തർക്കമാണ് ഇന്ന് കാണുന്ന കൂട്ടക്കൊലയിലേക്കും അടിച്ചമർത്തലിലേക്കും ജനങ്ങളെ തള്ളിവിട്ടത്. 2023 ഏപ്രിൽ മാസത്തിൽ SFും RSFും തമ്മിലുള്ള അധികാര വിഭജന ചർച്ചകൾ പരാജയപ്പെട്ടതോടെ രാജ്യം സമ്പൂർണ്ണ ആഭ്യന്തര കലാപത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്തു. രാജ്യത്തിന്റെ നല്ല ഭാവിക്ക് വേണ്ടി എന്ന കാരണം പറഞ്ഞ് ഇരു വിഭാഗവും യുദ്ധത്തിലായതോടെ ഇതുവരെ 1.5 ലക്ഷത്തോളം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 1 കോടിയിലേറെ ജനങ്ങൾക്ക് വീടും സ്വത്തും ഉപേക്ഷിച്ച് ഒളിച്ചോടി പോവേണ്ടിയും വന്നു. ഇതോടെ കിഴക്കൻ സുഡാൻ സുഡാൻ സൈന്യമായ SAFന്റെയും പടിഞ്ഞാറ് സുഡാൻ RSFന്റെയും നിയന്ത്രണത്തിലാവുകയും ചെയ്തു. 18 മാസത്തെ ആഭ്യന്തര കലാപത്തിന് ശേഷം ഒക്ടോബർ 27-ാം തീയതിയാണ് SAFന്റെ നിയന്ത്രണത്തിലുള്ള ദാർഫൂറിലെ എൽ ഫാഷർ നഗരം തങ്ങൾ പിടിച്ചെടുത്തതായി RSF അവകാശപ്പെട്ടത്. ഇതോടെ രാജ്യത്തിന്റെ 1/3 ഭാഗവും ഇവരുടെ നിയന്ത്രണത്തിലാവുകയും ചെയ്തു. എൽ ഫാഷർ നഗരം RSF പിടിച്ചെടുത്തതോടെ കൂട്ടക്കൊലയുടെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും സുഡാനിൽ നിന്ന് പുറത്തു വരികയാണ്. എൽ ഫാഷറിന്റെ നിയന്ത്രണം RSF ഏറ്റെടുത്തതോടെ ഏകദേശം 60,000 ആളുകൾ ഇവിടെ നിന്നും പലായനം ചെയ്തുവെന്നാണ് UN ചൂണ്ടിക്കാട്ടുന്നത്.
RSF സൈനികർ ഇവിടെയുള്ള ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നതിന്റെയും വീടുകൾ അഗ്നിക്കിരയാക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെ വലിയ പ്രതിഷേധമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നത്. മാധ്യമങ്ങൾക്കും വാർത്താവിനിമയ സംവിധാനങ്ങൾക്കുമൊക്കെ നിരോധനം വന്നതോടെ സുഡാനിൽ നിന്ന് പുറത്തു വരാനിരിക്കുന്നത് ലോകം ഇതുവരെ കാണാത്ത വംശഹത്യയുടെ ചിത്രങ്ങളായിരിക്കുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. 1989 മുതൽ സുഡാൻ ഭരിച്ചിരുന്ന ഏകാധിപതി ഉമർ അൽ ബഷീറിനെ 2019 ഏറെനാൾ നീണ്ട സംഘർഷത്തിനിടെ പുറത്താക്കുന്നത്. തുടർന്ന് സൈന്യം അധികാരമേറ്റെടുക്കുകയും ചെയ്തു. ജനാധിപത്യം വാഗ്ദാനം ചെയ്തായിരുന്നു സൈന്യം അധികാരമേറ്റെടുത്തതെങ്കിലും ഇത് നടക്കാതെ വന്നതോടെയാണ് സുഡാൻ സൈന്യമായ SAF തലവൻ അബ്ദേൽ ഫത്തേഹ് അൽ ബുർഹാനും കമാൻഡർ മുഹമ്മദ് ഹംദാൻ ഡഗ്ലോയും തെറ്റിപ്പിരിഞ്ഞത്. മുഹമ്മദ് ഹംദാൻ ഡഗ്ലോയുടെ നേതൃത്വത്തിൽ RSF ശക്തമാവുകയും ചെയ്തു. എൽഫാഷറിന്റെ നിയന്ത്രണം RSF ഏറ്റെടുത്തതോടെ കൂട്ടക്കൊലയുടെ അതിദാരുണ വാർത്തകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഓരോ വീടും കയറി RSF സൈനികർ ആളുകളെ കൊന്നൊടുക്കുന്നുവെന്നും നിർബന്ധിത പലായനത്തിന് പ്രേരിപ്പിക്കുന്നുവെന്നുമാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, എൽഫാഷറിൽ പതിനായിരക്കണക്കിന് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുവെന്നും ഇവർക്കുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും RSF തടസ്സപ്പെടുത്തുന്നുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. സുഡാനിൽ ഇപ്പോൾ അരങ്ങേറുന്നത് അറബ് വംശജരല്ലാത്തവരെയും മസലത്ത് വിഭാഗങ്ങളെയും ലക്ഷ്യമിട്ടുള്ള സമ്പൂർണ്ണ വംശഹത്യയാണെന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള സംഘടനകൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിന് RSF നേതൃത്വം നൽകുകയും ചെയ്യുന്നു. അറബ് വംശജരല്ലാത്തവരെ സുഡാൻ സർക്കാർ അടിച്ചമർത്തുന്നു എന്ന് പറഞ്ഞായിരുന്നു 2003 ഇവിടെ കലാപത്തിന് തുടക്കമാവുന്നത്. ഇതിനെ അടിച്ചമർത്താനായിരുന്നു ഒമർ അൽ ബഷീർ ഇപ്പോഴത്തെ RSFന്റെ ആദ്യ രൂപമായിരുന്ന ജാൻജാവീദിന് തുടക്കമിടുന്നതും. അന്ന് തുടങ്ങിയ യുദ്ധത്തിന് ശേഷം ഏകദേശം 3 ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കാക്കുന്നത്. ഇതേ പാതയാണ് ഇപ്പോൾ RSFും പിന്തുടരുന്നത്. സ്ത്രീകളും കുട്ടികളും ബലാത്സംഗത്തിന് ഇരയാകുന്നു. രക്ഷപ്പെട്ട് ഓടുന്നവരെയും വെറുതെ വിടുന്നില്ല. ഭക്ഷണ ലഭ്യതയടക്കം തടഞ്ഞ് ജനജീവിതം നരകതുല്യമാക്കി മാറ്റുകയാണെന്നും UN general secretary Antony Blinken ചൂണ്ടിക്കാട്ടുന്നു. കലാപത്തിന് പണവും ആയുധവും നൽകി സഹായിക്കുന്നത് UAE ആണെന്ന് ആരോപിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ സുഡാൻ സർക്കാർ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തങ്ങളുടെ അധികാര പരിധിയിൽ പെടുന്നതല്ല എന്ന് പറഞ്ഞ് ICJ case കേൾക്കാൻ തയ്യാറായിട്ടില്ല. സുഡാനിലെ ആഭ്യന്തര സംഘർഷവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിനായി സൗദി അറേബ്യയുടെയും ബഹ്റൈന്റെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും മേൽനോട്ടത്തിൽ പലതവണ ചർച്ചകൾക്ക് ശ്രമം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. എന്നാൽ ഇസ്രയേൽ ഗസയിൽ നടത്തുന്ന വംശഹത്യയിൽ വെടിനിർത്തൽ കൊണ്ടുവരാൻ ലോകരാജ്യങ്ങൾ കാണിച്ച താല്പര്യം സുഡാനിൽ കാണിക്കുന്നില്ലെന്നാണ് UN പറയുന്നത്. ഇതിനു പിന്നിൽ UAE ആയതുകൊണ്ടാണെന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. നിലവിൽ രാജ്യത്തെ 2.4 കോടി ജനങ്ങൾ ഭക്ഷണ ലഭ്യത പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. രാജ്യത്തെ 80% ഭക്ഷ്യലഭ്യതാ സംവിധാനവും അടച്ചുപൂട്ടപ്പെട്ടുവെന്ന് BBCയും വ്യക്തമാക്കുന്നു. സുഡാനിലെ ആകെയുള്ള ജനസംഖ്യയിൽ ഭൂരിഭാഗവും മുസ്ലിം വംശജരും അറബും ഇംഗ്ലീഷും സംസാരിക്കുന്നവരാണ്. മൂന്ന് രാജ്യങ്ങളുമായും ചെങ്കടലുമായും അതിർത്തി പങ്കിടുന്നുമുണ്ട്. സ്വർണ്ണ നിക്ഷേപമുള്ള രാജ്യമായിട്ട് പോലും ലോകത്തെ ഏറ്റവും ദരിദ്ര രാജ്യങ്ങളിലൊന്നാണ് സുഡാൻ. രാജ്യത്തെ 4.5 കോടി ജനങ്ങൾ ശരാശരി വാർഷിക വരുമാനമായ 62,500 രൂപക്ക് താഴെയാണെന്നാണ് ഔദ്യോഗിക കണക്ക്. അതായത് ദിവസം 171 രൂപക്ക് താഴെ. ഇതിനൊപ്പം ആഭ്യന്തര സംഘർഷം കൂടി കനത്തതോടെ സ്ഥിതി അതിരൂക്ഷമായെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. എൽഫാഷറിൽ നിന്നും മറ്റ് സംഘർഷ മേഖലയിൽ നിന്നും ഒഴിഞ്ഞുപോയവരെ താമസിപ്പിച്ചിരുന്ന ക്യാമ്പുകളിലടക്കം പല ഭാഗങ്ങളെയും പട്ടിണി ബാധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ വംശഹത്യയായിരുന്നു 1990-ൽ നടന്ന റുവാണ്ടൻ വംശഹത്യ. റുവാണ്ടൻ വംശഹത്യ തുസ്തി വിഭാഗത്തിനെതിരെ ഹുഡു ഗോത്രക്കാർ അഴിച്ചുവിട്ട ആക്രമമാണെങ്കിൽ സുഡാനിൽ അറബ് ഇതര വിഭാഗത്തിൽപ്പെടുന്നവരെയും മസലത്ത് വിഭാഗക്കാരെയും ലക്ഷ്യമിട്ടാണ് നടക്കുന്നത് എന്ന് മാത്രം. 95% ക്രിസ്ത്യൻ വിഭാഗങ്ങളാണ് റുവാണ്ടയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അത്രത്തോളം തന്നെ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് സുഡാൻ. എല്ലാ യുദ്ധത്തെയും പോലെ പട്ടിണി എതിരാളികൾ ഇവിടെയും ആയുധമാക്കി. എൽ ഷഫറിൽ RSFുകാർ ആദ്യം ചോദ്യം ചെയ്തത് ഇവിടേക്കുള്ള ഭക്ഷണവും അവശ്യ വസ്തുക്കളും തടയുകയായിരുന്നു. എന്തിന് വിശപ്പടക്കാൻ കാൽത്തീറ്റ മാത്രം കഴിക്കേണ്ടി വന്ന ഗതികേട്. കഴിഞ്ഞ 2.5 വർഷക്കാലത്തോളം എല്ലാം നഷ്ടപ്പെട്ടവരെ അവർ തരാതരം വേട്ടയാടി. കുഞ്ഞുങ്ങളെപ്പോലും പിച്ചി ചിന്തി. റുവാണ്ട വംശഹത്യ ആരംഭിച്ച് നീണ്ടുനിന്ന 3 മാസം മാത്രം ലോകം അത് ചർച്ച ചെയ്തു. പിന്നീടെല്ലാം അവസാനിപ്പിച്ചു. പാശ്ചാത്യ രാജ്യങ്ങൾ നിശബ്ദരായി. സമാന നിലപാടാണ് സുഡാൻ വിഷയത്തിലും ലോകരാജ്യങ്ങൾ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിലെ ലക്ഷ്യം വെറും വംശഹത്യ മാത്രമല്ലെന്നതാണ് യാഥാർത്ഥ്യം. ഈ രാജ്യത്തിന്റെ സ്വർണ്ണ നിക്ഷേപം കൂടിയാണ് ഇതിനെല്ലാം കാരണമാണെന്ന് കരുതപ്പെടുന്നു. ഒരു കാലത്ത് തെക്കൻ സുഡാനിലെ എണ്ണ നിക്ഷേപമായിരുന്നു രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. 2011-ൽ അത് ഇല്ലാതായതോടെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. ഇതോടെയാണ് സ്വർണ്ണഖനനം തുടങ്ങിയത്. ഈ സ്വർണ്ണഖനികളെ SFും RSFും ലക്ഷ്യമിടുകയും ചെയ്തു. ഇതിന്റെ നിയന്ത്രണം ഭൂരിഭാഗവും RSF പിന്നീട് ഏറ്റെടുക്കുകയും ചെയ്തു. കഴിഞ്ഞയാഴ്ച ഇവർ നിയന്ത്രണത്തിലാക്കിയ എൽ ഷാഫറും വൻ സ്വർണ്ണ നിക്ഷേപമുള്ള ഇടമാണ്.